വിഷുദേവസേ പിതാവിൻ്റെ വണക്കമാസം പതിനാറാം ദിവസം വിഷു ദേവസേപ്പിൻ്റെ ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വം അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാകുന്നുവെന്ന് ദൈവം സാമൂഹ ദീർഘദർശി വഴി സാവൂളിനോട് അരളി ചെയ്തു ഈ വസ്തുത മനസ്സിലാക്കി വിഷു ദേവസേപ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കിയിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലും മേലധികാരികളുടെ ആജ്ഞകളെ ശിരസാവഹിക്കുന്നത് കാണാം അതിലൂടെ ദൈവ തിരുമനസിനോടുള്ള വിധേയത്വവും പ്രസക്തമാകുന്നു പരിശുദ്ധ കന്യക ഗർഭിണിയായപ്പോൾ ഒന്നുപിതാവ് പരിശുദ്ധ കന്യകയെ രഹസ്യത്തിൽ പരിത്യജിക്കുവാൻ ആലോചിച്ചു എന്നാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ വിവരം അറിയിച്ചുകൊണ്ട് കനികാമേരിയെ സ്വീകരിക്കുവാനുള്ള നിർദ്ദേശം ലഭിച്ച ഉടനെ അദ്ദേഹം അതനുസരിച്ച് പ്രവർത്തിക്കുന്നു റോമാ ചക്രവർത്തി അഗസ്റ്റ സീസർ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിലുള്ള എല്ലാവരും അവരുടെ സ്വദേശങ്ങളിൽ ചെന്ന് പേരെഴുതിക്കണം എന്ന് പ്രഖ്യാപിച്ചപ്പോഴും അദ്ദേഹം താമസം വിന അനുസരിച്ചു ലൗകിക ചക്രവർത്തിയുടെ കൽപ്പനയിലും വിശുദ്ധ ഏവസേപ്പ് ദൈവഹിതമാണ് ദർശിച്ചത് അതിനാൽ പൂർണ്ണഗർഭിണിയായ ഭാര്യയോടുകൂടി താമസമെന്നെ അദ്ദേഹം ബദൽഹേമിലേക്ക് പുറപ്പെട്ടു വിശുദ്ധ യേസേപ്പിന്റെ മാതൃക എത്ര അനുകരണീയമാണ് നാം മേലധികാരികളെ ദൈവത്തെ ദർശിച്ചുകൊണ്ട് അനുസരിക്കണം ദൈവം നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കൃത്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിന് അനുസരണയിലൂടെ അത്രയും മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് സാമൂഹ്യ ജീവിതമുള്ളപ്പോൾ അധികാരികളും അധീനരുമുണ്ടായിരിക്കും തന്നിമിത്തം ന്യായാധിപരായ അധികാരികളെ അനുസരിക്കേണ്ടത് കർത്തവ്യമാണ് അത് പരിത്രാണന പരിപാടിയിലെ ഒരവശ്യഘടകമത്രേ നമ്മുടെ അനുസരണം സാർവത്രികവും പരിത്രാതീതവും സന്തോഷ സമന്നിതവുമായിരിക്കണം വിശുദ്ധിക്ക് അത് വളരെ സഹായകരമാണ് അനുസരണത്തിനുള്ള ഓരോ ആഹ്വാനവും ദൈവൈക്യത്തിനുള്ള ആഹ്വാനമാണ് നമ്മുടെ പിതാവായ മാർ യൂസേപ്പ് അപ്രകാരം ദൈവ തിരുമനസിനോടുള്ള പരിപൂർണ വിധേയത്വത്തിലൂടെ അഥവാ അനുസരണത്തിലൂടെ ഉത്തമമായ വിധം ദൈവവുമായി ഐക്യപ്പെട്ടു ജീവിച്ചു കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല പ്രത്യുത സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്നുള്ള ക്രിസ്തുനാഥൻ്റെ ദിവ്യവചസ്സുകൾ നമുക്കും ദൈവഹിതാനുസരണം പ്രവർത്തിക്കുവാൻ പ്രചോദനമാകണം സംഭവം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഫ്രഞ്ചുകാരും പേശ്യക്കാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി ഫ്രഞ്ചുകാരുടെ ഒരു പട്ടണം പേശുകാർ കീഴടക്കി പട്ടണത്തിൽ കൊള്ളയും കൊള്ളുവെയ്പ്പും നടത്തി മാറി യൂസേപ്പിതാവിൻ്റെ ഭക്തിയായ ഒരു സ്ത്രീ പ്രസ്തുത പ്രസ്തുത പട്ടണത്തിൽ ജീവിച്ചിരുന്നു അവർ അപർവിശത്ത് യവസേപ്പിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു പടയാളികൾ തൻ്റെ ഭവനവും കയ്യേറുമെന്നും തനിക്ക് ജീവാപായം വരുത്തുമെന്നും തീർച്ചയാക്കി ഭയത്തോടെ ആ സ്ത്രീ വിലപിടിച്ച സാധനങ്ങളുമായി ഒരു രഹസ്യ സങ്കേതത്തിൽ പ്രവേശിച്ചു യൗസേ പിതാവിൻ്റെ മധ്യസ്ഥമല്ലാതെ മറ്റൊരു ശരണവും അവൾക്കില്ലായിരുന്നു എന്നാൽ ഒരു പടയാളി ആ രഹസ്യ സങ്കേതം കണ്ടുപിടിച്ചു അവരോട് പുറത്തു വരുവാൻ ആവശ്യപ്പെട്ടു ഭയചകതിയായി മരണം മുന്നിൽ കണ്ട് പുറത്തു വന്ന സ്ത്രീയോട് ആ പടയാളി പറഞ്ഞു നിങ്ങളെ ഉപദ്രവിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത് വൃത്യത നിങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കാനാണ് മാറി എവിസേപ്പിനെ വിളിച്ച് ഏതൊരാൾക്കും അവിടുന്ന് പരിപാലകനായിരിക്കും ജപം സ്വർഗസ്ഥനായ പിതാവെ അങ്ങേ സ്ഥാനക്കാരനും ഈശോ മിഷായുടെ വളർത്തു പിതാവുമായ മാറി യുസേപ്പ് എപ്പോഴും അങ്ങേ തിരുമനസ് നിവർത്തിക്കുന്നതിന് ഉത്സുഖനായിരുന്നുവല്ലോ ഞങ്ങളും വന്യപിതാവിൻ്റെ മഹനീയ മാതൃകയെ അനുകരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് എപ്പോഴും വിധേയരാകട്ടെ മേലധികാരികളിലും മാതാപിതാക്കന്മാരും അങ്ങേ പ്രതിനിധികളാണെന്നുള്ള വിശ്വാസത്തോടു കൂടി അനുസരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെടുത്തത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമെ സ്വസ്ഥി അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദരിദിന ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ത്രമേനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസിഹായെ അനുഗ്രഹിക്കണമേ മിശിഹായ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസ്ഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്നാബിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോരക്ഷകനാബുദ്ധനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശുദ്ധമറിയമേ അപേക്ഷിക്കണമേ വിശുദ്ധ ദേവസായ്പയം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാബിദിന്റെ വിശുദ്ധ സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവ ജനനയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്നികയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവകുമാരന്റെ വളർത്തു പിതാവേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിന്റെ നാഥനം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധ ദേവസായ്പയം ഞങ്ങൾക്ക് വേണ്ടി ണമേ മഹാവിരക്തനായ വിശുദ്വസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിശുദ്വസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിശുദ്വസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണയുള്ള വിശുദ്വസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശുദ്ദേവസേപ്പയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിതം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബ ജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പശാചുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേം കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ ദിവ കുഞ്ഞാടെ കർത്താവെ ഈശ്വമിശാട് വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പിതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭർത്താവായി മാറിയ വിസയപ്പിനെ തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായവുമേ ഭൂമിയിൽ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുവാണ് കൃപയുണ്ടാകണമേ പിതാവും പുത്തനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായി എന്നേക്കും ആമേൻ ഈ ഈശ്വയയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലയായ പരിശുദ്ധ ഖനികയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായി യുസേ പിതാവിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആ മീൻ സുഹൃത്തുജപം നീതിമാനായ വിശുദ്ധ വിസയപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിമാനായ വിശുദ്ധ വിശുദ്ധീസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേം അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിണമേ നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരിതമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തിരമേനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതിയും അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും ആമീൻ സുഹൃത ജപം അനുസരണയുടെ മകടമായ വിശുദ്ധ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തണമേ അനുസരണയുടെ മകടുമായ വിശുദ്ദേവസേപ്പ് ദൈവ തിരുമനസ്സനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തണമേം അനുസരണയുടെ മകടുമായ വിശുദ്ദേവസേപ്പ് ദൈവ തിരുമനസ്സനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തണമേം